സത്യം പറഞ്ഞാൽ ഇന്ന് വൈദ്യര് മരുന്നിനെങ്ങാണ്ട് പോയിരിക്കുവാ. എവിടെ പോയെന്നോ എന്തോന്നോ എനിക്കറിയത്തില്ല. അതിനു മുമ്പേ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് ഒരു വീഡിയോ ചെയ്തങ്ങിടാം. ഫോൺ ഓണാക്കട്ടെ. അയ്യോ, ഞാനോർത്ത് എൻ്റെ മുഖം വന്ന് ഞാൻ പേടിച്ചു പോയി. ഓക്കെ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഉഴിച്ചിലും പിഴിച്ചിലും എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഗൈസ്, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ ഇരുപത്തഞ്ച് കെ ഫ്ലവേഴ്സ് ആയിരിക്കുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യണം. പക്ഷെ വേറൊരു കാര്യമാണ്, ഷെയർ ചെയ്യരുത്. കാണുന്നവർ കാണട്ടെ, വേണമെങ്കിൽ കാണട്ടെ. പിന്നെ വേറൊരു കാര്യം, ഞാനിവിടെ രഹസ്യമായ മരുന്നുകളുടെ കൂട്ടാണ് ഗായ്സുകളെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഞാനും ഈ മൊബൈലും നിങ്ങളുമല്ലാതെ നാലാമതൊരാൾ അറിയരുത്, സത്യം പറയുക. പിന്നെ ഇന്ന് ഞാനൊരു പുതിയ പച്ചമരുന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. കണ്ടോ, ഇതിന്റെ പേരാണ് ശിവൻകുട്ടി. ശിവൻകുട്ടി പോലും കുറുന്തോട്ടി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. ഗായ്സ്, കേറി വാടാ മോനെ.
കിട്ടുണ്ണിയേ, ഞാൻ വരുന്നതിന് മുമ്പ് നീ ആരെയാടാ ഇവിടെ വിളിച്ച് കയറ്റിയേ?
ആ, ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഫോൺ ചെയ്യുമായിരുന്നു.
നീ വെച്ച് വിളക്കിയായിരുന്നോ?
ഏ,
വെച്ച് വിളക്കിയായിരുന്നോ? ഒന്ന് വിളക്ക് വെച്ചായിരുന്നോ?
ഞാൻ എൻ്റെ കൈ കൊണ്ട് നടക്കുവാന്നോ, ഞാൻ അതോടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ആ ആ അത് പോട്ടെ.
ആ, എനിക്കതറിഞ്ഞാ മതി.
വൈദ്യർ ആടിന് രാവിലെ തീറ്റയ്ക്ക് പോയില്ലേ, ഇപ്പോഴാന്നോ വരുന്നേ?
ആടിന് തീറ്റയാന്നോടാ ഇത്?
പിന്നെ എന്തുവാ
എടാ, ഇത് പച്ചമരുന്നല്ലോടാ ഇത്.
എൻ്റെ പൊന്നു വൈദ്യരെ, വേണ്ട ഈ കാലാവസ്ഥ കണ്ടോ?
കണ്ടു.
കോട്ടയം, കോഴിക്കോട് അവിടൊക്കെ ഇപ്പൊ ഓറഞ്ചാ.
ആ, നീ പത്തനംതിട്ട വെടിക്കെട്ട് പേരക്കായാ.
അതല്ലെന്ന് മഴയുടെ കാര്യമാ പറഞ്ഞതെന്ന്.
മഴ തോട്ട് കെട്ടിയാന്നെ ഞാൻ പറിച്ചു തരാവിടാ.
ഈ മഴയായിട്ട് നിങ്ങൾ ഈ പോച്ച പറിക്കാൻ പോയി കഴിഞ്ഞാൽ കാലെ പാമ്പ് പോത്തത്തില്ലേ?
നീ എന്ത് പറഞ്ഞ ഇത്? ഇതെന്തോ നീ പറയുന്ന സാധനം എന്തോന്നറിയോ പൊന്നുമോനെ? ഈ മരുന്നിന്റെ പേരാണ് ആടലോടകം, ഇതിന്റെ പേരാണ് സർപ്പസുഗന്ധി, ഇത് ചെറുകുള.
ആ ആ അത് കാണാ.
ഇത് കളയാനോ? ഞാൻ കഷ്ടപ്പെട്ട് പറിച്ചോണ്ട് വരുവാ ഈ സാധനം.
ആഹാ,
എടാ, ഈ മരുന്ന് എന്തോനുള്ള നിനക്കറിയാമോ?
എന്തോനുള്ളതാ
എടാ, ഈ ഈ അതെന്തോ അസുഖത്തിനുള്ള നിനക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല.
അപ്പൊ പിന്നെ ഇതെന്തോ ഇല്ലേ ഇത്? എതിനകത്തന്നെ പിഴിഞ്ഞ് കേറ്റി ഞാൻ.
അത് പോട്ടെ വൈദ്യരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മരുന്നിനൊക്കെ കണക്കുണ്ടോ?
ആ, പിന്നെ ഇതെല്ലാം കണക്കില്ലല്ലോടാ. അതൊക്കെ വേണമെങ്കിൽ വിദ്യാഭ്യാസം വേണം.
ആ, ഞാൻ ആറ് വരെ പോയി.
നീ എത്ര വരെ പോയി? ചൂണ്ടയിടാനോ?
അല്ലല്ല, ആറാം ക്ലാസ് വരെ പോയെന്ന്.
എടാ, അതൊന്നും പോരാ, നല്ല വിദ്യാഭ്യാസം വേണം.
ആ വൈദ്യർ ഉരുണ്ട് കളിക്കല്ലേ, കഴിഞ്ഞ മാസം ഒരു അഞ്ഞൂറ് രൂപ തരാനുണ്ട് എനിക്ക് ഇങ്ങോട്ട്.
എന്തുവാ?
അത് പറയുമ്പോ അങ്ങ് മറന്നു പോവാ അല്ലയോ?
ആ, എങ്ങനെ മറക്കും?
ഏ
ഞാൻ മറന്നു വരുമ്പോ നീ ഓർമ്മിപ്പിക്കും. എടാ, മറക്കാനൊരു സമയം എന്താ? ഒരു സകല സമയം നീ എനിക്കൊന്നതാ. ഞാനൊന്ന് ചോദിക്കട്ടെ, നിനക്കെന്തിനാ ഈ അഞ്ഞൂറ് രൂപ?
ആ
ഇവിടെ ഉണ്ടാക്കുന്ന പച്ചമരുന്ന് മൊത്തം നീ തിന്നുന്നുണ്ട്. ഞാനിവിടെ വെക്കുന്ന ലേഖ്യം ഞാൻ തരുന്നത് കൂടെ കട്ടെടുത്ത് നീ തിന്നുവാ. അങ്ങനെയല്ലോടെ നീ നന്നായിരിക്കുന്നേ.
ആ ലേഹ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഇവിടെ ഇരിക്കുന്ന ഒരു ഇച്ചിരി ലേഹ്യം കൊണ്ടുവന്ന് അപ്പുറത്തെ രമണിക്ക് കൊണ്ട് കൊടുത്തതിന്റെ ബാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോ വൈദ്യരെന്തോ പറഞ്ഞത്, ഈ ലേഹ്യം ഇനിയും വേണ്ടാന്ന്.
ആ ആ അങ്ങനാണോ ഞാൻ പറഞ്ഞേ?
പിന്നെന്തുവാ പറഞ്ഞ്?
എടാ, ലേഹ്യം വേണ്ടെന്നല്ല പറഞ്ഞേ, രമണീയമായിട്ടുള്ള നിന്റെ ഈ ലോഹ്യം വേണ്ടെന്നല്ലയോ ഞാൻ പറഞ്ഞേ.
ഇതിനകത്ത് എണ്ണ പോലുമില്ല, ഞാനെന്തോ ചെയ്യാനിപ്പം.
അപ്പൊ ഞാൻ പറഞ്ഞു വിട്ട നീ എണ്ണ വാങ്ങിച്ചില്ല.
ഞാൻ ആ കടയിലെല്ലാം പോയി തിരക്കി, അങ്ങനെ ഒരു എണ്ണയേ അവിടെ ഇല്ല.
നീ എന്തുവാ ചോദിച്ചേ?
ഞാൻ പറഞ്ഞു ഷക്കില കാച്ചി എണ്ണ തരാൻ പറഞ്ഞു.
എടാ, ചക്കിലാട്ടിയതല്ല, ചക്കിലാട്ടി എണ്ണ മേടിച്ചോണ്ട് വരാനല്ലയോ പറഞ്ഞേ.
പിന്നെ അങ്ങനെ അത് തെളിച്ചു പറയണ്ടേ?
ആറരയ്ക്കുമ്പോ സകല മരുന്നിന്റെ പരിപാടിയും തീർക്കണം.
ആ തീർക്കാം,
കാരണം ഏഴ് മണിയാകുമ്പോ ഞാൻ മരുന്നിനൊരു പോക്ക് പോവും.
ഞാനും ഉണ്ടേ.
അത് പറയുമ്പോ നീ മുമ്പിലെടുത്ത് അങ്ങ് ചാടുമല്ലോ.
പിന്നല്ല,
ആദ്യം പേഷ്യന്റ് വരുന്നോ നോക്കണം കേട്ടോ.
ആ നോക്കാം.
അതെങ്ങനാന്ന് പറ, കറ്റാർ വാഴ കൊണ്ടുവച്ചിട്ട് കൊല വെട്ടാൻ കാത്തിരുന്നോനാ.
ഒരു ഇവിടെയും കൂടെ ഉള്ളു എന്റെ തലവേദന കാണിക്കാനൊക്കെ ഉണ്ട്. ഹലോ, ഇവിടെ വൈദ്യരുണ്ടോ?
വൈദ്യുതി ഉണ്ടോ ഇല്ലേന്ന് എനിക്കറിയത്തില്ല. ഞാൻ രാവിലെ ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് നിൽക്കും. എന്തോ കാര്യം?
ചേടാ,
എന്തുവാടാ എന്തുവാടാ?
ആ ആരാണ്ട് വന്ന് വൈദ്യുതി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
ആ ഞാൻ കഴിച്ചിട്ട് എന്തുവാടാ?
ഞാൻ നിങ്ങളുണ്ടോ എന്ന് ചോദിക്കാൻ വന്നയാണോ? ഇവിടെ ചികിത്സിക്കാൻ വൈദ്യരുണ്ടോ?
പിന്നെ ഉണ്ട്.
ഞാൻ തലവേദനയ്ക്ക് വന്നേ ഇവിടെ.
ആ എന്നാ അത് പറ, ഇരിക്കേ. എന്തുവാ പേര്?
എൻ്റെ സജി കണ്ടംപേരൂർ.
എങ്ങനാ വന്നത്?
ഞാൻ ഓട്ടോ വിളിച്ചു വന്ന്.
ഓട്ടോ വിളിച്ചാന്നോ എല്ലാവർക്കും തലവേദന വരുന്നേ? തലവേദന എങ്ങനെ വന്നു എന്നാ ഞാൻ ചോദിച്ചേ.
അത് കുട്ടിക്കാലം മുതലേ ഉണ്ട്.
കുറ്റിക്കാനത്ത് എവിടാ?
കുട്ടിക്കാനാന്നോ ഞാൻ പറഞ്ഞത്?
കറ്റാനം.
കറ്റാനോന്നോ?
ആ കണ്ണം പേരില്ലല്ലയോ?
എനിക്ക് ഭ്രാന്ത് വരുന്നു സത്യം പറഞ്ഞ.
ഭ്രാന്തിനുള്ള ഗുളിക ഉണ്ടെന്ന് ഇവിടെ.
എന്റെ വൈദ്യരെ എന്നെ നിങ്ങൾ കളിപ്പാട്ടമാക്കരുത് കേട്ടാ.
ആ കളിപ്പാട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇന്നലെ ആ ടി വിയിൽ ആ സിനിമ ഉണ്ടായിരുന്നു.
അയ്യോ, ഞാൻ കണ്ടതാ. സത്യം പറഞ്ഞാ ഉർവശിയുടെ അവസ്ഥ കണ്ട് ഒരുപാട് വിഷമിച്ച് ഞാൻ.
നീ കണ്ടായിരുന്നോ ആ പടം? കണ്ടോ?
അപ്പൊ ഞാനും കണ്ടേ അത്.
ആ പക്ഷെ ഞാൻ ലാസ്റ്റ് ഭാഗം കണ്ടില്ല.
കണ്ടില്ലയോ? ഷോ, അതിനകത്ത് ഉർവേശിക്കണ്ടല്ലോ, മാരകമായിട്ട് അസുഖം വന്നങ്ങ് മരിച്ചു പോവാ.
ആ അശോ, ആ അത് കണ്ടോ, ഭാര്യ മരിച്ച ആ ഭർത്താവിൻ്റെ ഒരവസ്ഥ സത്യം പറഞ്ഞ ഒരു ഒരു ഭയങ്കരമല്ലയോ.
അയ്യോ
വല്ലാത്ത അവസ്ഥയായിരുന്നു.
ഇപ്പൊ ആ പുള്ളി ഈ വയലിൻ ഏതാണ്ട് വായിച്ച് എങ്ങാണ്ട് നടക്കുന്നു ഊട്ടിയില്ല.
ആ ഊട്ടിയില്ല, ഊട്ടിയില്ല.
വൈദ്യരെ, ഇത് ആ കളിപ്പാട്ടമല്ല മറ്റേ കളിപ്പാട്ടമാണ്.
ഓ,
നീ എന്നെ പൊട്ടനാക്കാതെ റൂട്ട് മാറ്റിക്കൊണ്ട് വരുവാ ഞാൻ. അതിനിടെ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ. നീ പോയി അതളക്ക്.
ഞാൻ കേൾക്കുന്നുണ്ടേ. നിങ്ങൾ തലവേദനകളോട് മരുന്ന് പറഞ്ഞതാ.
ആ അല്ല, മരുന്ന് ഞാൻ പറഞ്ഞു തരാം.
ആ ആ തലവേദന വന്നിട്ട് അഞ്ച് വർഷമായി, ഒരു സപ്പോർട്ടും ഇല്ല.
വീട്ടിൽ സപ്പോർട്ടൊക്കെ ഉണ്ടോ? അതല്ലേ ചോദിച്ചേ, സപ്പോർട്ടൊക്കെ അവിടെ തൈ ഉണ്ടോന്ന്.
ഏ ആ സപ്പോർട്ടൊക്കെ ടൈ ഉണ്ടോന്ന് എനിക്കറിയാം, അതിനൊരു കായുണ്ട്.
ഉണ്ടോ? അപ്പൊ നീ അറിഞ്ഞു വെച്ചോണ്ട് എന്നെ നീ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ?
നിങ്ങളൊരു ഒറ്റമൂലി വല്ലതും ഉണ്ടെങ്കിൽ എനിക്കിത് പറഞ്ഞതാ.
ആ അതെല്ലാം സംഘടിപ്പിച്ചു തരാം. പക്ഷെ ഒരു കാര്യമാണ്, തലയുടെ എം ആർ ഐ സ്കാൻ ചെയ്ത് ഒരു റിസൾട്ട് വേണം.
ആ എന്തുവാ അത്? ഏത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നോ?
ആ പിന്നെ വേണ്ടേ, നോക്കിയേ.
ആഹാ, ആ ആ കൊള്ളാം. എടാ ഇത് വാതിലടക്കാതാന്നോടാ ഈ സ്കാൻ ചെയ്തേ?
അതെന്തുവാ?
വന്നോന്റെ പോയോന്റെ എല്ലാം തല ഇതിനകത്തുണ്ട്.
ആ
ആ ഞാൻ ചോദിക്കട്ടെ, അവരെല്ലാം വന്നിട്ടുണ്ടോ?
ഇല്ല, അടൂരുന്ന്.
ഇതെവിടുന്നാ എടുത്തേ? ഇത് അവിടെ കൊണ്ട് കൊടുത്തിട്ടേ നിന്റെ തല എവിടാന്ന് വെച്ചാ അവിടെ ശരി ഇട്ടുണ്ട് വാ.
ആ ഞാൻ ഇനി അവിടെ പോയിട്ട് എപ്പ വരാനാ?
എന്നാ എന്റെ തലയെ കൊണ്ട് പോട്ടെ.
തലവേദനയ്ക്കൊരു മരുന്ന് പറഞ്ഞതാ നിങ്ങള്.
ഓ അല്ല, പിന്നെ ഒരു മരുന്നുണ്ടായിരുന്നല്ലോ, ആ ജയമോദക വെള്ളം.
ആ
ജയമോദകോ അയ്മോദകമൊന്നുമില്ലയോ?
എടാ മോദകൻ രണ്ടെണ്ണം ഉണ്ട്, അവര് രണ്ടുപേരെ എൻഷല I M ജെയും.
ആണോ?
ആ ഈ ഐ മോദകം എന്ന് പറഞ്ഞാൽ ഞാൻ സുഖേനാകുന്നു, അത് നിനക്ക് മതിയോ?
അത് വേണ്ട, കുടിക്കണം.
അപ്പൊ ജയമോദക വെള്ളം കുടിക്കണം. ആ ആ മരുന്ന് തരണമെങ്കിൽ നീ ഒരു ആയിരം രൂപ എനിക്ക് കൈനീട്ടം തരണം.
ആ ഇല്ല വൈദ്യരെ, ആദ്യം മരുന്ന് തരാം, അത് ഞാൻ പൈസ തരത്തില്ല.
ഈ മരുന്നിൻ്റെ ഒരു വകുപ്പ് അത്, അതുകൊണ്ടാ പറയുന്നേ.
ഇല്ല, ആദ്യം മരുന്ന് താ നിങ്ങള്.
ഒരു കാര്യം ചെയ്, പിന്നെ നിങ്ങടുത്ത് ആ മരുന്ന് നിങ്ങടുത്ത്
ആ
ഇതാണോ?
ഇത് ഇതാ ഇത് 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 ആ ദേ ഇത് കുടിക്കണം.
ആ
അത് ചാടിക്കറി പിടിക്കാതെ ഇത് പിടി ഇത്. പിന്നെ രണ്ട് കയ്യും മടങ്ങരുത്, മടങ്ങാതെ വേണം ഇത് കുടിക്കാൻ.
മടങ്ങരുത്. ഓ, പത്തി ഉണ്ടോ?
ഉണ്ട്.
ആ
കനക ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. മതിയോടാ?
ഞാൻ പത്യം പഠിക്കാൻ വന്നയാന്നോ? ഈ മരുന്ന് കഴിക്കുമ്പോ ഭക്ഷണക്രമം ഉണ്ടോന്നില്ല ഞാൻ ചോദിച്ചത്.
ഉണ്ട്. ഇറച്ചി മീന് മുട്ട കഴിക്കരുത്.
കഴിക്കണോ?
എരി പുളി കാന്താരി കഴിക്കണം.
കഴിക്കല്ലേ?
പച്ചക്കപ്പ മത്തിക്കറി വേണ്ട.
കഴിക്കണോ?
പൊതിഞ്ഞോണ്ട് പറഞ്ഞു എനിക്ക് പത്യമില്ലല്ലോ.
ഇതിപ്പോ ഞാനിപ്പോ എന്തോ ചെയ്യണം?
അതവിടെ നിക്കേ, ഞാൻ വരുവാ. അവൻ അവിടെ നിന്ന് കാട്ടുചേന പുഴുങ്ങുന്നു. ആ കിട്ടുണ്ണി, എങ്ങനെയുണ്ട് നമ്മുടെ ഈ കൂട്ട്?
ആ ആ നമ്മുടെ ഈ കൂട്ടുകാരനോ എനിക്ക് വീട്ടിൽ പോലും കയറാൻ പറ്റത്തില്ല.
അതാണോ ചോദിച്ചേ നമ്മുടെ ഈ മരുന്നിന്റെ കൂട്ട് എങ്ങനെ ഉണ്ടെന്ന്?
പിന്നെ അതല്ലേ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നേ.
എന്റെ പൊന്നുമോനെ ശരിക്കിളക്കണേ, അടി പിടിക്കല്ലേ.
ആ അപ്പൊ അക്കാര്യത്തിൽ വൈദ്യർക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ല. ഞാൻ അങ്ങനെ ചെയ്യുവോ?
എടാ അതല്ല പറഞ്ഞേ, ഇത് ശരിക്കിളക്കണം, ഇതിന്റെ അടി പിടിക്കരുതെന്ന്.
ആ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുവാ. എന്തോ?
അത് കണ്ടോ?
അയ്യോ, അമേരിക്കയിലൊരു ശില്പമില്ലയോ, എന്തുവാ ലിബർട്ടി ഓഫ് സ്റ്റാച്ചു, അതുപോലെ.
ആ ആ ഞാൻ ഒരു പണി കൊടുത്തതാ, ഞാൻ ഇപ്പൊ വരാം.
അതോ അതല്ലേ,
സജി കുടിച്ചോ?
ആ മരുന്ന് വരുന്നില്ല.
മരുന്ന് വരണമെങ്കിൽ ഇതിനകത്തുനിന്ന് വരണ വല്ലതും വരണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
അപ്പം പണി തന്നെ അല്ലയോ?
അപ്പൊ തന്നൊക്കെ മനസ്സിലായി അതല്ലയോ?
ആ പക്ഷെ എനിക്കൊരു സംശയമുണ്ട്.
എന്തോ
ഈ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിടിക്കുമെന്നുള്ളത്. പലയിടത്തും ഞാൻ മരുന്ന് കഴിച്ചു, ശരീരത്തിൽ പിടിക്കുന്നില്ല. ഇനി എന്റെ നാളിന്റെ വല്ല പ്രശ്നമാണോ?
നാളിന്റെ വരില്ലേ കിട്ടുണ്ണി?
നാളിന്റെ വരും, നാളിന്റെ വരും.
വരും.
ഏ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ എന്താ പൂരാട വായില്യം?
ആ ഏ
എടാ എന്താ നാളാ മകം?
കുംഭം കൊള്ളാമോ?
കുമ്പവോ?
മൂലം എങ്ങനെ ഉണ്ട്?
എനിക്കറിയത്തില്ല. എങ്ങനെ ഉണ്ടടാ?
ഞാനല്ലേ വീഡിയോ എടുത്തിട്ടില്ല.
ആ
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, രാത്രി കിടന്ന് ഉറങ്ങുമ്പോണ്ടല്ലോ ഞാൻ പേടിച്ച് ഞെട്ടി ഉണരോ, എന്തോ ചെയ്യാൻ പറ്റും?
ആ ആ
എന്നാ പിന്നെ ഉറങ്ങാതിരുന്നാ പോരെ നിനക്ക്?
എടാ അങ്ങനെ സംസാരിക്കരുത്.
പിന്നെന്തോ?
എടാ നീ ഒരു ഇരുപത് രൂപ മുടക്കണം.
ആ
മുടക്കുമ്പോ നിനക്ക് ഞാനൊരു ചരട് ജപിച്ച് അങ്ങോട്ട് കെട്ടിത്തരും, നിന്റെ പേടി അങ്ങ് മാറും.
ഓ, അപ്പൊ എനിക്ക് ഇരുപത് രൂപയുടെ പേടിയേ ഉള്ളോ?
ആര് പറഞ്ഞു? പത്ത് നാനൂറ് രൂപയുടെ പേടി കിടക്കുക. എടാ കിട്ടുള്ളേ, അന്നാ പോട്ടെ, നമ്മുടെ പയ്യനല്ലയോ, പൈസ ഇല്ലാത്തവനല്ലേ, അത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവന്
എന്തോ? ആ ആ പിന്നെ എടാ നിനക്ക് കുത്തലോ?
ആ
എനിക്ക് വേണ്ട, ഞാൻ വേറെ ഉള്ളതും കൂടി പൂജിച്ചോളാം.
ആ
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, വാദത്തിന് എന്തോ ചെയ്യും?
ആ നല്ലൊരു വക്കീലിനെ കാണണം,
അതാണോ ഞാൻ പറഞ്ഞത്? മുട്ടിന്റെ താഴോട്ട് വാദം, അത് മാറാൻ എന്തോ ചെയ്യണം?
അത് പോത്തിറച്ചി കഴിക്കണം.
ഞാൻ ഇറച്ചി കഴിച്ചു, എന്നിട്ട് പോത്തില്ല.
ആ അതെങ്ങനാ കാണുന്നേ? ആ പോത്തിന്റെ ഇറച്ചിയല്ലേ നീ കഴിച്ചേ, പിന്നെ പോത്തില്ല.
ഒന്നാമത്തെ കാര്യം നല്ല ഭക്ഷണം വെച്ചാലും വീട്ടിൽ പോലും ആളില്ല.
എടാ വീട്ടിൽ ആളില്ല, നിന്റെ പെണ്ണുമ്പിള്ള എന്തിയേ?
എന്റെ പൊന്ന് വൈദ്യരെ, ഒരു കുന്നും പുറത്താണ് എന്റെ വീട്.
ആ ഞാനാണോ വെച്ചേ?
അല്ല, പഞ്ചായത്തുകാർ തന്നതാ.
ആ
നേരെ വെളുക്കുമ്പോ ഉണ്ടല്ലോ ഇവളിൽ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, താഴോട്ടൊരു ഒറ്റ പോക്കാ.
ആ പെണ്ണുമ്പിള്ളയുടെ പേരെന്തുവാ?
ഗംഗ.
പിന്നെ അത് കുന്നിന്റെ പുറത്ത് നിൽക്കുവോ? അതൊലിച്ചു പോവും.
വൈദ്യരെ, വല്ല തങ്കമേന്ന് വല്ല വിട്ടായിരുന്നെങ്കിൽ അവൾ എവിടെയാലും തങ്ങി നിന്നേനെ.
പിന്നല്ലയോ?
നീ അവളെ അച്ഛനിട്ട പേര് മാറ്റി അവള് സമ്മതിക്കുവോ?
അതില്ല.
അത് മാത്രമല്ല, ഈ ഗ്യാസ് മാറ്റാൻ എന്തോ ചെയ്യണം?
ഗ്യാസ് മാറ്റണമെങ്കിൽ എവിടാ വീടെന്നാ പറഞ്ഞേ?
കണ്ടം പേരൂർ.
അപ്പൊ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസി ചെന്നിട്ട് ആ ബുക്ക് അവിടെ കൊടുക്കണം. അപ്പൊ അവരെ ഈ കുറ്റി സഹിതം അങ്ങോട്ട് മാറ്റി തരും.
അതിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
അന്ന് അടുപ്പിലെ പ്രശ്നമാ.
ഓ, അതാണ് ഈ അടുപ്പാണ് എന്റെ വയറ്റിനകത്ത് ഇരിക്കുന്നത്.
ശോ,
നിങ്ങളെന്റെ തലവേദനയും വയറുവേദനയൊക്കെ മാറി ഒരു മരുന്ന് പറഞ്ഞതാ.
ഇല്ല ഞാൻ ഒരു മരുന്ന് ഞാൻ പറയാം.
ആ,
എടാ കിട്ടൂലേ, ആമയുടെ തോടുണ്ടോ?
യോ, എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ ഒരു തോടുണ്ട്, അത് ആമയുടെയാണോ പഞ്ചായത്തിന്റെ ആണോ അറിയത്തില്ല. രണ്ട് സൈഡും കെട്ടിക്കൊണ്ടിരിക്കുക. എന്തോ അത് വൈദ്യരെ?
നല്ല പാർട്ടിയാ നീ. എടാ നിന്റെ നിനക്കറിയോ ആമത്തോടുണ്ടോ?
ഈ ഓട്ടം മത്സരത്തിൽ ജയിച്ച ആമയാണോ?
എടാ നിങ്ങൾ രണ്ടും ഒരു വീട്ടിൽ നിന്നാണ് ഈ വരുന്നേ.
എന്തോ വൈദ്യരെ അങ്ങനെ ഒരു മുള്ളും മോനെ.
എടാ അതുപോലത്തെ ഒരു സംഭവങ്ങളാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.
ആ
ഞാൻ അതുകൊണ്ട് ചോദിച്ചതാ. എടാ ഈ ആമത്തോടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിനകത്തോട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടേ, എണ്ണ ഒഴിക്കണം.
ആ ആ അത് വൈദ്യരുടെ വേലയില്ല.
അരവേലയാ അല്ല നാലോ വേലയാ ഒഴിക്കുന്നേ.
ആ
അതിനകത്തോട്ട് നമ്മൾ കൽക്കണ്ടം ഇല്ലയോ, അത് മുക്കിയിട്ട് വയറ്റി തേച്ച് ഇവന്റെ അസുഖം അങ്ങ് മാറിയേ.
ആ മാറും.
എടാ ഒരു കാര്യം ചെയ്, അങ്ങനെയുണ്ട് ഇപ്പൊ അസുഖം വേല അങ്ങനെയുണ്ടോ?
ആ
ഞാൻ പറഞ്ഞ മരുന്ന് ചെയ്യാവോ?
മരുന്നാ ചെയ്യാം.
അത് ചെയ്യുവോ? അത് ആമത്തോടുണ്ടോ?
അമ്മത്തോടില്ല.
കിട്ടണി മറ്റേ ഇവിടെ മറ്റേ കൊടുത്താലോ നമ്മുടെ കൊടുക്കാടാ ഇങ്ങോട്ട്.
അത് കൊടുക്കണോ?
ഞാനല്ലേ പറഞ്ഞു. ആ ആ സജിയേ, നീ ഒരു കാര്യം ചെയ്, എന്നാ ഈ മരുന്ന് ഇതല്പം ഒന്ന് സേവിച്ചേ, അസുഖത്തെല്ലാം ഒരു മാറ്റം വരും.
ആ ആ
കൊടുത്തിട്ടുണ്ട്.
അറിയത്തില്ല.
ആ ആ
വൈദ്യരെ, കാല് മാത്രം വേദന എടുക്കും കേട്ടോ.
ആ അപ്പൊ അത് ഇറങ്ങി പോവാ.
ആണോ? എന്റെ വയറങ്ങ് ഉരുണ്ട് കയറുന്നു സത്യം പറഞ്ഞ.
അപ്പൊ ഗ്യാസും പോയി തുടങ്ങി.
തല കറങ്ങുന്നേ
ആ എടാ ഒരു ഭൂമി കറങ്ങും, ആർക്കും ഒരു കുഴപ്പമില്ല. നിന്റെ ഒരു തല കറങ്ങുന്നാണോ പ്രശ്നം? ആണോ?
വൈദ്യരെ, എന്റെ തലവേദന പോയി.
ആ പോയോ?
ആ ഉറപ്പായിട്ടും പോയി.
എന്തത് പോയോ? ഉറപ്പാണോ? ആ മരുന്നിങ്ങ് എടുത്തേ. അത് ചറിലിന്റെ അല്ലായിരുന്നു, ഇത് തലവേദനയായിരുന്നു.
പിന്നെ അതോ
ആ ഇതിനകത്ത് ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചു വെക്കണം കേട്ടോ.
ആ ഈ ഈ മരുന്നും കണ്ടുപിടിച്ചു വൈദ്യര്.
എത്ര നാളായി ഇത് തപ്പുവാ. ഒപ്പിച്ചാൽ സെറ്റായല്ലോ, എല്ലാം റെഡിയായല്ലോ.
സെറ്റായി സെറ്റായി.
ഇതെന്തുവാ എന്റെ തല അങ്ങ് പൊളക്കുന്നില്ല. ആശുപത്രി ഒന്ന് പോകണമെന്ന് തോന്നുന്നു, ഭയങ്കര തലവേദന.
ഏ, അനി എനിക്കെന്നാ മരുന്നിടത്തം കഴിച്ചാ പോരെ?
അതറിയത്തില്ലയോ വൈദ്യര്?
ആ,
ഇവിടുത്തെ മരുന്ന് വൈദ്യര് കഴിക്കത്തില്ല.
അതെന്താ വൈദ്യരെ?
എനിക്ക് ചാകാൻ വയ്യടാ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.